ഒരു 5 ദിവസം മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Lakshadweep. Scuba diving, fish hunting, glass boat തുടങ്ങിയ എല്ലാവിധ വാട്ടർ ആക്ടിവിറ്റിയും ഇത്രക്ക് ചീപ്പായിട്ടും ആസ്വദിച്ചും വേറെ എവിടെന്നും ഒരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ലക്ഷദ്വീപിലേക്ക് പോകാൻ എന്തെല്ലാം വേണ്ടത്, എങ്ങനെ പോകാം എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ലക്ഷദ്വീപിലേക്ക് പോകാൻ ആദ്യം വേണ്ടത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. അത് നമുക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്ത് 1-2 ആഴ്ചക്കുള്ളിൽ കിട്ടുന്നതാണ്. അത് കിട്ടിയിട്ട് പെർമിറ്റിന് അപ്ലൈ ചെയ്യണം. പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ ലക്ഷദ്വീപിൽ ഒരാൾ നിങ്ങളെ സ്പോൺസർ ചെയ്യുകയോ ഇൻവൈറ്റ് ചെയ്യുകയോ വേണം. അതും അല്ലെങ്കിൽ ടൂർ പാക്കേജ് എടുത്തും പോകാം. ഞങ്ങൾ പോയ ടൂർ പാക്കേജിന്റെ ടീമിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് അവരെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ജനവാസമുള്ള 10 ദ്വീപുകളും ജനവാസമില്ലാത്ത ഒട്ടനവധി ദ്വീപുകളും അടങ്ങുന്നതാണ് ലക്ഷദ്വീപ്. പൊതുവെ അഗത്തി, കവരത്തി ദ്വീപിലേക്കാണ് ആളുകൾ പോകുന്നത്. ലക്ഷദ്വീപിലേക്ക് പോകാൻ 2 മാർഗങ്ങളാണുള്ളത്, ഷിപ്പ് വഴിയും ഫ്ലൈറ്റ് വഴിയും. ഷിപ്പിലാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് സർവീസ് ഉണ്ട്. ഷിപ്പിന് 1800 രൂപ മുതലും ഫ്ലൈറ്റിന് 4500 രൂപ മുതലുമാണ് ചാർജ് വരുന്നത്. ഷിപ്പിന് ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ യാത്ര 12 മണിക്കൂർ കൂടുതലുണ്ട്. ഫ്ലൈറ്റിനാണെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ ലക്ഷദ്വീപ് എത്താം. ഫ്ലൈറ്റിനാണെങ്കിൽ കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും ഇൻഡിഗോ എയർലൈൻസ് സർവീസ് നടത്തുന്നുണ്ട്. അലയൻസ് എയർലൈൻസ് കൊച്ചിയിൽ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. അഗത്തി ഐലൻഡിലാണ് ലക്ഷദ്വീപിലെ ഏക എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അലയൻസ് എയർലൈൻസിൽ കൊച്ചിയിൽ നിന്നാണ് അഗത്തിയിൽ പോയത്. നല്ല ഭക്ഷണം, സമാധാനം നിറഞ്ഞ അന്തരീക്ഷം, ഓരോന്നും തന്നെ ഹൃദയത്തിൽ പതിഞ്ഞ അനുഭവങ്ങൾ. ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു സ്കൂബ ഡൈവിംഗ് അത് ലക്ഷദ്വീപിൽ പോയാൽ മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒന്നാണ്. ലക്ഷദ്വീപ് പെർമിറ്റിനും പാക്കേജിനും കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.